Hello, good morning. ഞാനിന്നൊരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതെന്താണെന്നറിയാം? അത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ ഭയങ്കര ഗുണങ്ങളുള്ളതാണ്. നമുക്കൊരുപാട് വെയിറ്റ് ലോസിനും കുമ്പളങ്ങ നീര് കുടിക്കുന്നത് കൊണ്ട് നമുക്ക് കൊളസ്ട്രോള്, പിന്നെ ഈ ബിപിക്ക്, പിന്നെ എന്താ സ്റ്റോണ്, അങ്ങനെയുള്ള എല്ലാത്തിനും നമ്മുടെ പിണ്ടി പോലെ തന്നെ ഗുണമുള്ളൊരു സാധനമാണ് കുമ്പളങ്ങ. കുമ്പളങ്ങ നീരൊക്കെ കുടിക്കാറില്ലേ ചിലരൊക്കെ? അപ്പോൾ ഇത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. കുമ്പളങ്ങ ഞാനൊന്ന് ചട്ടിയിൽ കടുക് വറുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചതാണ്. അതിനോടൊപ്പം തന്നെ ഞാനാണെങ്കിൽ ഒരു ഉണ്ടമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉണ്ടമുളകിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ മുമ്പിൽ നിൽക്കും. എൻ്റെ ഉണ്ടമുളക് ഞാൻ ഇതിൽ നിന്ന് കാണിക്കുന്നുണ്ട്. ഉണ്ടമുളക് ഇതിൽ ചേർത്തിട്ടുണ്ട് കണ്ടോ. ഒരു ഉണ്ടമുളകും ചേർത്ത് നമ്മളൊന്ന് ചട്ടിയിലൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ട് നമ്മൾ തൈര് ആദ്യമേ ഇതിൽ ഇച്ചിരി ഒഴിച്ച് വെക്കണേ. അത് അതിൻ്റെ കൂടെ ഒഴിച്ച് ചൂടാക്കരുത്. നമ്മൾ തൈര് താഴെ തന്നെ ഒഴിച്ച് വെച്ചിട്ട് നമ്മളിത് ഈ കൂട്ടെടുത്ത് അതിലേക്കിടുക. അതിലേക്കിട്ടിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഉപ്പും ചേർത്ത് നമ്മളിത് വേവിക്കുമ്പം തന്നെ അതിനകത്ത് നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് മുളകും ചേർത്തിട്ടാണ് കറിവേപ്പിലയും ചേർത്തിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. വേവിച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യണം. ഇത് ചോറിനോടൊപ്പമൊക്കെ വേറെ ഒരു കറിയും വേണ്ട. ഇതിൻ്റെ ഗുണവും കിട്ടും, തൈരിൻ്റെ ഗുണവും ഉണ്ട്. കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് വെറുതെ വേണേലും ഇത് കോരി കുടിക്കാം, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് വെച്ച് നോക്കണേ, ട്രൈ ചെയ്യണേ. എന്നിട്ട് ചെറിയ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ. അന്നേരം ഇതെല്ലാം എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞതാണ്. ഇതുപോലെ ചെയ്താൽ മതി. Thank you.